ഡെന്നി സാർ, നമുക്ക് കത്ത് വന്നിരിക്കുന്നത് കണ്ണൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. കത്തിലേക്ക് കടക്കാമല്ലോ അല്ലേ? അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, കണ്ണൂർ 10 സെൻറ്റ് സ്ഥലം വാങ്ങി 2 വർഷമായി. ഇതിൽ 1500 സ്ക്വയർ ഫീറ്റിൽ വീട് വയ്ക്കാനായി പ്ലാനും വരച്ചു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും പണി തുടങ്ങാനങ്ങ് സാധിക്കുന്നില്ല. ഞാൻ വാങ്ങിയ സ്ഥലത്തിനോ വീടിനോ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളത് ദയവായി നോക്കിയൊന്ന് പറഞ്ഞു തരിക എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഇവർ 1500 സ്ക്വയർ ഫീറ്റിലായി ഈ ലാൻഡിൽ വീട് വെക്കണമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ലാൻഡ് നമ്മൾ നോക്കുന്ന സമയത്ത് ശരിക്കും ആക്ച്വലി ഇത് നല്ല സർപ്പദോഷമുള്ള ഭൂമിയായിട്ടാണ് കാണുന്നത്. അപ്പം ഇവർ വീട് വെക്കുന്നതിന് മുമ്പ് ഈ ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷങ്ങളും പ്രശ്നങ്ങളും എന്തൊക്കെയുണ്ടോ ആ വിഷയങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കണ്ട ശേഷം മാത്രമേ ഇതിൻ്റെ അകത്ത് വീട് പണി സ്റ്റാർട്ട് ചെയ്യാവൂ. കാരണം വെച്ചാൽ ഓരോ ലാൻഡ് എടുക്കുന്ന സമയത്ത് ആ ലാൻഡിൻ്റെ അകത്ത് വ്യത്യസ്തമായ പ്രശ്നങ്ങളുണ്ടാകും. ചിലപ്പോൾ ലാൻഡ് ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയം ഉണ്ടാവാം, അല്ലെങ്കിൽ വെളിയിലുള്ള എന്തെങ്കിലും വാസ്തു സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് ഉണ്ടാവാം, അതിന് വെളിയിൽ നിന്നുള്ള എന്തെങ്കിലും ശൂലങ്ങളുണ്ടാവാം. അപ്പം എന്താണ് ആ വസ്തുവിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നൊരു വാസ്തു ചെയ്യുന്ന ഒരാളെ വിളിച്ച് കാണിച്ചിട്ട് അതിന് ഉണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധി ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആക്ച്വലി ഇവർ ഒരു പ്ലാൻ വരച്ചിട്ട് 2 വർഷമായി. ഇതിൽ 1500 സ്ക്വയർ ഫീറ്റ് വീട് വെക്കാനായിട്ട് പ്ലാനും വരച്ചു, പക്ഷേ പണി നടക്കുന്നില്ലെന്നുള്ളതാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് ഓൾറെഡി ഇവർ ഈ ലാൻഡ് എപ്പോൾ ഇവരുടെ കയ്യിൽ ഇവർ വാങ്ങിക്കുന്നോ അന്ന് തൊട്ട് ആ ലാൻഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തൊക്കെയാണോ ദോഷങ്ങൾ അത് ഇവരെയും ബാധിച്ചു തുടങ്ങും. അതേസമയം ഒരു ലാൻഡ് വാങ്ങിച്ച് നമ്മൾ വീട് വെച്ച് കഴിയുമ്പം വീടിൻ്റെ വാസ്തു സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് അതിനകത്ത് താമസിക്കുമ്പോൾ മാത്രമായിരിക്കും കൂടുതൽ നമ്മൾ അനുഭവിക്കുക. പക്ഷേ ഭൂമി സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് എപ്പം നമ്മളതിന് അഡ്വാൻസ് കൊടുക്കുന്നു അന്ന് മുതൽ നമ്മളെ ബാധിച്ചു തുടങ്ങും. അപ്പം ഇവർ വീട് വെക്കാഞ്ഞത് കാര്യം കാണിച്ചാൽ ഇത് ശരിക്കും ലാൻഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള സർപ്പദോഷങ്ങളും മറ്റ് ദോഷങ്ങളും ഒക്കെ ഉള്ളതെല്ലാം ഒരു പ്രതിവിധി ചെയ്ത് പരിഹരിച്ച് കഴിഞ്ഞ ശേഷം ഇവർ നല്ലൊരു ദിവസം നോക്കി കല്ലിട്ട് വീട് പണി സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വീട് പണിക്ക് വേറെ തടസ്സങ്ങൾ വരില്ല, മറ്റ് പ്രശ്നങ്ങളൊന്നും വരില്ല. ഇപ്പോഴത്തെ ഒരു വിഷയം വെച്ചാൽ ഇവർക്ക് വീട് പണിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ മുടക്കമായിരിക്കും. ഇനി ഇതൊന്നുമല്ല, എല്ലാം റെഡിയായി വരുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലുമൊക്കെ മുടക്കം വന്ന് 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 പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഇതിനകത്ത് ഒന്നാമത്തെ വിഷയം. അതുപോലെ തന്നെ ഇവർ വരച്ചിരിക്കുന്ന ഒരു 1500 സ്ക്വയർ ഫീറ്റിലാണ് ഒരു വീട് വരച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ചുറ്റളവിൻ്റെ കാര്യങ്ങളെല്ലാം ഇവർ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് യമസൂത്രമുണ്ട്, ബ്രഹ്മസൂത്രമുണ്ട്. ഈ രണ്ട് തട്ടിയാണ് ടോയ്ലറ്റ് നിൽക്കുന്നത്. യമസൂത്രം തട്ടി ഒരു ടോയ്ലറ്റുണ്ട്, ബ്രഹ്മസൂത്രം തട്ടി ഒരു ടോയ്ലറ്റുണ്ട്. കാരണം വെച്ചാൽ ഇപ്പം നമ്മൾ വീട് പ്ലാൻ ചെയ്ത് വീട് പണിയുന്നതിന് മുമ്പ് നമുക്കിത് കറക്റ്റ് ചെയ്യാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും അതിനുള്ള പരിഹാരങ്ങളായിട്ട് റെമഡിയൊക്കെ ആയിട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇപ്പോൾ ആകുമ്പോൾ നമുക്ക് ഇതിനെ കൂടുതൽ തന്നെ പരിഹരിച്ച് പോകാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ ജാതകം എടുക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഇപ്പം വീട് വെക്കാനൊക്കെ ഉള്ളൊരു സമയം ആയി വരികയാണ്. അപ്പം വീട് വാങ്ങിക്കാം, അല്ലെങ്കിൽ വസ്തു വെക്കാം, വസ്തു വാങ്ങിക്കാം, ഇതൊക്കെ ചെയ്യാൻ പറ്റും, കാറ് വാങ്ങിക്കാം. അപ്പോൾ ഇദ്ദേഹത്തിന് വീട് വെക്കാനായിട്ടുള്ള ആ ഒരു ടൈം ആയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് ലെറ്റർ അയച്ചത് തന്നെ. കാരണം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് ചിലപ്പോൾ അവരറിയില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് ഇവർക്ക് നല്ലൊരു സമയം കുറിച്ച് ഇവർക്ക് വീട് പണി സ്റ്റാർട്ട് ചെയ്യാം. മറ്റു ദോഷമായിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ പ്ലാൻ്റെ അകത്തുള്ള വാസ്തുസംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റുകൾ കറക്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകാം.
സാർ, ഒരു വാസ്തുവിൽ നമ്മളിപ്പം ദോഷം പറഞ്ഞല്ലോ, ഇപ്പോൾ സർപ്പദോഷം ഉണ്ടെങ്കിൽ അപ്പോൾ നമ്മളിപ്പോഴൊരു സ്ഥലം വാങ്ങിക്കുമ്പോൾ നമ്മൾ മറ്റൊരാളെ കാണിച്ചിട്ട് അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കിയിട്ട് വീട് വെക്കുന്നതായിരിക്കുമോ നന്നായിരിക്കുക?
ഒരു ലാൻഡ് വാങ്ങിക്കുമ്പോഴേ ആക്ച്വലി ഇപ്പം നമുക്കൊരു ലാൻഡ് കാണുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കുറേ ആൾക്കാർക്ക് ഇപ്പം അറിയാൻ പറ്റും. നമ്മൾ ആ ഒരു സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോൾ നമുക്കൊരു പോസിറ്റീവ്നെസ് ഫീൽ ചെയ്യുന്നെന്നുള്ളത് നോക്കുക. ഇപ്പം ഒരു നല്ലൊരു ഏരിയ ആണെന്നുണ്ടെങ്കിൽ ആ ഏരിയ താമസിക്കുന്ന ആൾക്കാർക്ക് രക്ഷപ്പെട്ട ആൾക്കാരായിരിക്കാം. ചില ഏരിയ ഉണ്ടോ എപ്പോഴും ഡള്ളായി കിടക്കുന്ന ഏരിയ ഉണ്ടോ. നമുക്ക് തന്നെ ഒരു ലാൻഡ് ചെന്ന് കഴിയുമ്പോൾ പറഞ്ഞാൽ നമ്മൾ സാധാരണ vasthu ജ്യോതിഷം ഒന്നും അറിയാത്ത ആളാണെങ്കിൽ ഒരു ലാൻഡ് കഴിയുമ്പോൾ നമുക്കൊരു പോസിറ്റീവ്നെസ് ആക്ച്വലി ഫീൽ ചെയ്യില്ലേ. പക്ഷേ ലാൻഡ് വാങ്ങിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ സമീപിച്ചിട്ട് ആ ലാൻഡിന് എന്തെങ്കിലും ദോഷമുണ്ടോ, വാങ്ങിക്കുന്നത് നല്ലതാണോ, മറ്റെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ പറ്റും. അത് കഴിഞ്ഞൊരു വാസ്തുക്കാരെ വിളിച്ച് കാണിച്ചിട്ട് കൃത്യമായിട്ടുള്ള കണക്കിലൊരു പ്ലാൻ കറക്റ്റ് ചെയ്യുവാണെങ്കിൽ ഈ വീടിൻ്റെയും വാസ്തുവിൻ്റെയും വിഷയങ്ങളൊക്കെ അങ്ങ് മാറിക്കിട്ടും.
മാറിക്കിട്ടും.
അപ്പോൾ ഈ ഒരു വീട് ഇവർ ചെയ്ത സമയത്ത് അവർ ചിലപ്പോൾ ലാഭത്തിന് കിട്ടിയപ്പോൾ വാങ്ങിച്ചായിരിക്കും. ഇത് ഈ പറഞ്ഞ പോലെ വിൽക്കാതെ കിടന്നിരുന്ന ഒരു പ്ലോട്ടാണ് എങ്ങനെയോ ഇപ്പം കാലക്രമേണയൊക്കെ വിറ്റ് പോയത്. അപ്പം ഇതിനകത്തുള്ള ദോഷങ്ങൾ ക്ലിയർ ചെയ്യുമ്പോൾ ഈ വിഷയങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യും.
നന്ദി ഡെന്നിസ്.